ഗൈസ്, അപ്പം നമ്മുടെ ടാസ്ക് മുഖമുദ്ര, അപ്പോൾ പ്രോമോയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഫൈറ്റും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, അപ്പോൾ ടാസ്ക് 8-നകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ മുഖമുദ്ര. അപ്പോൾ അതിലിപ്പോൾ വിൻ ചെയ്തിരിക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കാം നമ്മൾ സത്യത്തിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻ കാര്യത്തിലോട്ടൊക്കെ പിന്നെ സംസാരിക്കാം. അതിനൊരു വീഡിയോ നമുക്ക് പ്രത്യേകം ചെയ്യാം. ഓക്കെ, അപ്പം ടാസ്ക് ഫസ്റ്റ് ജയിച്ചിരിക്കുന്ന അർജുനാണ്. അർജുൻ ജയിച്ചു. സെക്കൻഡ് അഭിഷേകാണ് ജയിച്ചിരിക്കുന്നത്. തേർഡ് സായി. എന്തോ ഇതൊക്കെ ഒരു ടിക്കറ്റ് ടു ഫിനാലെ എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ ഗെയിം എങ്ങനെ എടുക്കണം, ഏത് രീതിയിൽ പോകണം. ഇത് മുമ്പ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഞാനത് വെച്ചോട്ടെ ഇത് വെച്ചോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഗെയിം പോയിരിക്കുന്നത്. ഇപ്പം അഭിഷേക് ലീഡിങ്ങിലാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ അഭിഷേകിന്റെ കാര്യം. അപ്പോൾ ആ ടാസ്കിന്റെ ഇത് പറയാൻ പറ്റില്ല, അർജുനാണ് ജയിച്ചിരിക്കുന്നത്. ഒരു സുഖം തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ കണ്ടിട്ട്. എന്തായാലും പിന്നെ അപ്ഡേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബൈ ഗൈസ്. ലൈക്കും സബും കൂടെ ചെയ്തേക്കണേ.